കണ്ണകി ജ്യോതിഷാലയം, നോർത്ത് പറവൂർ. തലമുറകളുടെ പ്രാവീണ്യം കൊണ്ട് ജ്യോത്സ്യത്തിൽ വിദഗ്ധ പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യരത്നം ശ്രീ ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ നിങ്ങളുടെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ, കണ്ണകി ജ്യോതിഷാലയം, മൂകാംബിക ക്ഷേത്രത്തിനു സമീപം, നോർത്ത് പറവൂർ.
മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ തൊഴിലാളികളുടെയും ക്ഷേമനിധി വിഹിതം അന്യായമായി വർദ്ധിപ്പിച്ചതിനെതിരെയും പെരിയാറിൽ ഉണ്ടായ രാസമാലിന്യ മത്സ്യക്കുരുതിയിൽ നഷ്ടം സംഭവിച്ച മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യകർഷകർക്കും നഷ്ടപരിഹാരം നൽകാത്തതിലും ചെമ്മീൻ കയറ്റുമതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സർക്കാർ ഇടപെടാത്തതിലും പ്രതിഷേധിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പറവൂർ മത്സ്യഫെഡ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിച്ചു. ആറായിരം രൂപ കൊടുത്തിരുന്നത് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ചു. മത്സ്യത്തൊഴിലാളികൾ ഇന്നലകളിൽ കൊടുത്തിരുന്ന അവരുടെ വിഹിതം ഭീമമായ രീതിയിലാണ്.
ധർണ അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി ശ്രീ മുനമ്പം സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് മാട്ടുമ്മൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന vice president A C Clarence, Paravur Congress മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ്, പറവൂർ നഗരസഭ വൈസ് ചെയർമാൻ എം ജെ രാജു, മാട്ടുമ്മൽ വാസുദേവൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ vice president Preejith Lal, general secretary Pudavakkattu Sreedharan, Prashant Ambujakshan, K A Kannan, west cooperative bank president Jose Maliyekkal, Dalit Congress Ezhikkara മണ്ഡലം പ്രസിഡന്റ് എം കെ രവി, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ കാർത്തികേയൻ, സന്തോഷ് പുത്തൻവേലിക്കര, ഗോപു കെടാമംഗലം, ബിജു കുട്ടൻ തുടങ്ങിയവർ പങ്കെടുത്തു.
This news brought you by K G Store.
വൈപ്പിൻകരക്കാർക്ക് ഒരു സന്തോഷ വാർത്ത. വസ്ത്രങ്ങൾ ഇനി കെ ജി സ്റ്റോറിൽ നിന്നും തൂക്കി വാങ്ങാം. വൈവിധ്യമാർന്ന വസ്ത്രങ്ങളുടെ വിപുല ശേഖരമൊരുക്കി കെ ജി സ്റ്റോർ ഇപ്പോൾ വൈപ്പിനിലെ എടവനക്കാട് വാച്ചാക്കലിലും.